ഹായ്, ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് തണ്ണീർമുക്കം ബണ്ടിൽ കൂടെയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് അതിൻ്റെ റെഗുലേറ്റർ ഏരിയ, അതായത് ഷട്ടർ വരുന്ന ഭാഗമാണ് നിങ്ങളിപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ആ റൈറ്റ് സൈഡിൽ കാണുന്നത് പിന്നെ ആലപ്പുഴ കായലില്ലേ, അതാണ്. അപ്പോൾ ആലപ്പുഴ കായലിൻ്റെയും തണ്ണീർമുക്കം ബണ്ടിൻ്റെ ആ ഷട്ടറുകളുടെ ഇടയിൽ കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നൊരു ആവശ്യത്തിന് ആലപ്പുഴ പോയായിരുന്നേ. അപ്പം എന്താ പറയുക, അന്നേരം എടുത്തൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്നെ കാണിക്കുന്നില്ല. തണ്ണീർമുക്കം ബണ്ടും അതേപോലെ തന്നെ ആലപ്പുഴ കായലും ആ ഒരു കാഴ്ചകൾ കണ്ടാൽ മതി നിങ്ങളെല്ലാവരും. ഒരു വെറൈറ്റി ആയിക്കോട്ടെന്നേ, ആരാണ് വെറൈറ്റി ആഗ്രഹിക്കാത്തത്? ഇപ്പോഴും എന്നെ മാത്രം കണ്ടാലും പോരല്ലോ, മറ്റു കാഴ്ചകളും കാണണ്ടേ. ഏത് ആലപ്പുഴ പോയത് നമ്മുടെ സുധിയേട്ടനെയൊക്കെ കാണാനാണ്. പിന്നെ കൃപാസനത്തിൽ എത്രയും പോയിരുന്നു. അവിടെ എന്നെ കാണാൻ രണ്ടുപേർ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ അവരാഗ്രഹിക്കാത്തതുകൊണ്ട് അതാരാ എന്താ എന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊരു സർപ്രൈസായിട്ടവിടെ ഇരിക്കട്ടെ. ഏതെങ്കിലും സമയത്ത് പൊതുവായിട്ട് ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അന്ന് ഞാൻ പറയാം ആരാ എന്താ ഏതാന്നൊക്കെ. അതുവരെ അതങ്ങനെ ഹിഡനായിട്ടിരിക്കട്ടെ. അപ്പോൾ ഏതായാലും അങ്ങനെ എല്ലാവരെയും കണ്ട് തിരിച്ചു പോകുന്ന വഴിക്കാണ് ഈ തണ്ണീർമുക്കം ബണ്ടിൻ്റെ വീഡിയോ എടുത്തത്. ഇന്ന് വേറൊരു വീഡിയോ എടുത്തിട്ടില്ല, പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സുധിയേട്ടൻ്റെ വീട്ടിൽ പോയ സമയത്ത് അവിടെ അജന ചേച്ചിയുടെ ബാപ്പ മരിച്ചു നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ ഒന്നും വീട്ടിൽ ഉൾപ്പെടുത്തുന്നോ അവരെ അന്തരീക്ഷം എടുക്കുന്നോ ശരിയല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവരൊന്നും ഷൂട്ട് ചെയ്തില്ല. മോശം വന്നേ. പിന്നെ വന്നവരുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അവർ ഐഡൻറ്റിറ്റി പൊതുവായിട്ട് വെളിപ്പെടുത്താൻ അങ്ങനെ ആഗ്രഹിക്കാത്തൊരു ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അവരെയും ഞാൻ ഷൂട്ട് ചെയ്തില്ല. പിന്നെ ഞാൻ അറിയാമല്ലോ ഡെയിലി വ്ളോഗറാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നില്ലെങ്കിൽ ഒരു സുഖമില്ലല്ലോ. ഏത് കുറച്ച് നാളറിയാതെ ബ്രേക്കൊക്കെ വന്നിട്ടേ ക്ഷമി, ഇനി അങ്ങനെ വരാതിരിക്കാൻ മാക്സിമം നോക്കാം. ഏത് അപ്പോൾ ഏതായാലും ദേ നമ്മളിവിടെ ഒരു പാർക്കിംഗ് സ്പേസ് കണ്ടുപിടിച്ചിട്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇനി ഇവിടുന്ന് കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാം എന്ന് വിചാരിച്ചു. ഈ ടൂറിസ്റ്റ് പ്ലേസ് അവർ ശരിക്കും ബ്യൂട്ടിഫുള്ളാക്കിയിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ടൂറിസ്റ്റ് പ്ലേസ് അല്ല, ഈ തണ്ണീർമുക്കം ബണ്ടിൻ്റെ ഇവിടെ തന്നെ ഒരു നിങ്ങൾ തന്നെ വന്നില്ല കണ്ടില്ലേ വണ്ടി കയറി വന്ന ഏരിയ. അപ്പോൾ അവിടെ പാർക്കിംഗ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്ത് ഒരു ഐസ്ക്രീം പാർലറുണ്ട്. അതേപോലെ തന്നെ അവിടെ ഒരു ബോട്ടിങ്ങിനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ബോട്ടിങ്ങിൻ്റെ ഫീസ് എത്രയെന്നറിയോ? അതും 10 മിനിറ്റ് നേരത്തേക്ക് ഊഹിക്കാൻ പറ്റുമോ എത്രയെന്നാ? 600 രൂപ. കണ്ണിൽ കൂടെ പൊന്നിച്ച് മറക്കും. 600 രൂപയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ഈ ആലപ്പുഴ ആ ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്ന് പേശി കഴിഞ്ഞാൽ കിട്ടും. ഇപ്പോൾ സീസൺ ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഗാന്ധി ജയന്തിയുടെ സമയമല്ലേ, ഇന്നൊക്കെ നല്ല റേറ്റ് ആയിരിക്കും. മാത്രമല്ല കിട്ടാനും പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കിട്ടില്ല, അല്ലേ കിട്ടാൻ എളുപ്പമാണ്. അതാണ് കുഴപ്പമില്ല, ഒന്ന് പേശി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
അല്ലെങ്കിലും 10 മിനിറ്റത്തേക്ക് 600 രൂപ എന്നൊക്കെ പറയുന്നത് ഭയങ്കര മോശമാടേ. അതാണ്. എന്തുവാല്ലേ ആലപ്പുഴ കായലിലെ ആ ഒരു കാഴ്ചകൾ കണ്ടോ നിങ്ങൾ? എന്ത് ഭംഗിയല്ലേ ആ ഓളം വെട്ടുന്നൊക്കെ കണ്ടോ? എനിക്ക് തോന്നുന്നത് വെയിലേറ്റമാണോ വെയിലിറക്കമാണോ എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ തെറ്റി പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സിൽ പൊങ്കാല വാങ്ങാനുള്ള ത്രാണി എനിക്കില്ല. അവിടെ ഒരു ബോട്ട് പാർക്ക് ചെയ്തേക്കുന്നുണ്ടോ? രണ്ട് ബോട്ടുകൾ ഇതേപോലെ ആൾക്കാരെ കൊണ്ടുപോകാൻ വേണ്ടി നിർത്തിയേക്കുന്ന ബോട്ടാട്ടോ. സ്പീഡ് ബോട്ടുകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുമുമ്പ് നിങ്ങൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് വെച്ചാൽ ആ കായൽ കാണിച്ചപ്പോൾ തുടങ്ങി കാണിച്ചൊരു വീട്ടിൽ അത് പെഡൽ ബോട്ടാണെന്ന് തോന്നുന്നു. അതിനിപ്പോൾ മോട്ടറിൻ്റെ ഒച്ചയൊന്നും ഉണ്ടായിരുന്നില്ല. പെഡൽ ബോട്ട് പോലത്തെ എന്തോ സംഭവമാണ്. ഇത് ഞാൻ നിൽക്കുന്നതിന് കുറേ ദൂരമാണ് കേട്ടോ. ഞാനിത് സൂം ചെയ്ത് ഇത് കണ്ടോ, ഇതേപോലെ സൂം ചെയ്ത് നിങ്ങളെയും ഒപ്പം ഞാനും കാണുകയും കാണിക്കുകയൊക്കെയാണ്, ഒരുമിച്ചാണല്ലോ. ഏത് ഇപ്പോൾ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയതിന് അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. ഫോണിലെ ക്യാമറയിൽ ഇങ്ങനെ സൂം ചെയ്ത് ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങളെയും കാണിക്കാം, എനിക്കും കാണാം. ഇത് കണ്ടോ, ആ സ്പീഡ് ബോട്ട് പോകുന്നുണ്ടോ? ഇപ്പോൾ ആ സ്പീഡ് ബോട്ട് പോകുന്നുണ്ടോ? അതേപോലെയാണ് സ്പീഡ് ബോട്ട് കൊണ്ടുവന്നത്. സംഭവമൊക്കെ കൊള്ളാം, പക്ഷേ 600 രൂപ ഇച്ചിരി കത്തിയല്ലേ? അല്ലേ ആണ്. അതുകൊണ്ട് വേണ്ട, കയറിയില്ല. ആ 10 മിനിറ്റ് അടുത്തേക്ക് 600 രൂപയൊക്കെ കത്തിയാ, പക്ഷേ ഓ വേണ്ട. ഇതടിപൊളിയാണ്, അവർ കൊണ്ടുവന്നൊക്കെ അടിപൊളിയാണ്, സമ്മതിച്ചു. പക്ഷേ എന്നാലും ആ 10 മിനിറ്റ് 600 രൂപ ഒട്ടും ശരിയല്ല. അതുകൊണ്ട് വേണ്ടാന്ന് വെച്ച്. ഏത് പക്ഷെ സംഭവം കൊള്ളാം. അവർ പോകുന്നുണ്ടോ, ആ ഒരു ഇപ്പുറ സൈഡിൽ സൺസെറ്റ് പോലെ വരുന്നു, അവരിങ്ങനെ പോകുന്നു. ആ ഒരു രസമല്ലേ ആ കാഴ്ച, എനിക്കിഷ്ടപ്പെട്ടു. സൂം ചെയ്താണ് ഞാൻ കണ്ടത്, ക്യാമറയിൽ കൂടെയാണ് കണ്ടത്, എന്നാലും എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? താഴെ കമൻറ്റ് ചെയ്യണേ. നല്ല കുട്ടികളല്ലേ? ആ അതാണ്. ആ നിങ്ങൾ നല്ല കുട്ടികളാണ്, എനിക്കറിയാം. അപ്പോൾ താഴെ കമൻറ്റ് ചെയ്യൂലേ? യെസ്. പിന്നെ എങ്ങനെയുണ്ട് ഈ വോയിസ് ഓവർ ഏർപ്പാട്? ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ എന്നെ കാണിക്കാതെ മാറ്റി വിഷ്വൽസൊക്കെ കാണിക്കാം. ഏത് ആ പിന്നെ വീട്ടിലെ കാര്യങ്ങളാകുമ്പോൾ എന്നെ കാണിക്കാതെ പറ്റത്തില്ലല്ലോ. ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് എന്നെയും വീടും വീട്ടിലെ ആൾക്കാരെയും മറ്റാൾക്കാരെയൊക്കെ കാണിക്കാതെ പറ്റത്തില്ല. അപൂർവങ്ങളിൽ അപൂർവം ചില സാഹചര്യങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. വിഷമിക്കണ്ട, ഇഷ്ടപ്പെട്ടെങ്കിൽ. പക്ഷേ എപ്പോഴും ഇതൊരു ശീലമാക്കണ്ട കേട്ടോ. ഇത് ഈ കാണുന്നുണ്ടോ, അതാണ് പാതിരാമണൽ എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ എന്താണ് സ്ഥലം, ഏതാണ് സ്ഥലം, അവിടെ എന്താ കാണാനുള്ളത് എന്നൊന്നും എനിക്കറിയില്ല. ആ ക്രൂസ് ഷിപ്പിൻ്റെ പുറകിൽ കാണുന്ന മൺകൂന പോലെ സംഭവമില്ലേ, ബാക്കിൽ സൂക്ഷിച്ച് കാണാം. അപ്പോൾ നമുക്ക് നാളെ കാണാം. ബായ്.